സെക്കൻഡുകൾ കൊണ്ടാണ് വാഹനം ദാ എൺപത് തൊണ്ണൂറ് സ്പീഡിലേക്കൊക്കെ സെക്കൻഡുകൾ കൊണ്ടാണ്. Please open sunroof.
Opening the sunroof.
ദാ അത് ഓപ്പൺ ആവാൻ പോകുന്നു, കണ്ട. നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ഹ്യുണ്ടായുടെ ഒരു പടക്കുതിരയാണ്. അതായത് ഈ സെഗ്മെന്റിൽ തന്നെ റോക്കറ്റ് എന്ന് വിളിക്കാവുന്ന ഹ്യുണ്ടായുടെ സ്വന്തം വെർണയാണ്. വെർണയുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറ് മുതൽ നമുക്ക് വെർണ ഹ്യുണ്ടായി സമ്മാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് തൊട്ടുള്ള വെർണയുടെ ഒരു പടയാത്ര എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ തവണയും ഓരോ ഫേസ് ലിഫ്റ്റ് വരുമ്പോഴും ഗംഭീര മാറ്റങ്ങളും ലുക്കുമായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെല്ലാം ഞെട്ടിച്ചിട്ടുണ്ട് ഹ്യുണ്ടായി. അതുപോലെ തന്നെ ഈ ഒരു ഫോർത്ത് ജനറേഷൻ വന്ന സമയത്തും പക്കാ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് ഹ്യുണ്ടായി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വെർണയുടെ പ്രൈസ് വരുന്ന സമയത്ത് പതിനൊന്ന് ലക്ഷത്തി ഏഴായിരമാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. രണ്ട് എൻജിൻ വേരിയന്റിലാണ്. നേരത്തെ നമുക്ക് വാഹനത്തിന് ഡീസൽ വരുന്നുണ്ടായിരുന്നു, എന്നാൽ ഇന്ന് ഇപ്പോൾ പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ. One point five litre petrol എഞ്ചിനും അതേപോലെ തന്നെ one point five litre turbo എഞ്ചിനുമാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ള വെർണയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് വെർണയുടെ മുൻഭാഗത്തു നിന്ന് തന്നെ ആരംഭിക്കാം. പക്ക ഫ്ലൂയിഡിക് ഡിസൈൻ എന്നല്ല എന്താ പറയുന്നത്, നിലത്ത് കിടന്ന് ഇഴയാണ്, അമ്മാതിരി ഡിസൈനിലാണ് ഫോർത്ത് ജനറേഷൻ Hyundai Verna കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ കണ്ണുടക്കുന്നത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഈ ഒരു ഡി ആറിലാണ്. Horizon L E D positional lamp എന്നാണ് ഹ്യുണ്ടായി ഇതിനെ വിളിക്കുന്നത്. എന്തായാലും നമുക്ക് ഒരു ഗംഭീര ഡി ആറിലെന്ന് പറയാം. അതായത് ലെഫ്റ്റ് സൈഡിൽ തുടങ്ങി ആ ഫ്രണ്ടിൽ നിന്നും കണക്റ്റായി നേരെ ബോണറ്റ് ഏരിയയിൽ വന്നിട്ട് നേരെ റൈറ്റ് സൈഡിലെ ഫ്രണ്ടിലേക്ക് പോകുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു എൽ ഇ ഡി ലാമ്പാണ്. വളരെ വലിയ ബോണറ്റ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഭയങ്കര ലെങ്ത്തിലാണ്. അതായത് വാഹനത്തിൻ്റെ സേഫ്റ്റിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ അതുകൂടെ കൂടുതൽ പറയാം. അതായത് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിൻ്റെ ബോണറ്റ് കാണുമ്പോൾ തന്നെ അകത്തിരിക്കുന്ന ഒരു പക്ക സേഫ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് അന്യ സ്റ്റൈലിലായിട്ടുള്ള ഒരു ഗംഭീര ഗ്രില്ല് വരുന്നുണ്ട്. അതൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ആ ഗ്രില്ലിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതിൻ്റെ മുകളിലേക്ക് എൽ ഇ ഡി ഹെഡ്ലാമ്പ് യൂണിറ്റും നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ അന്യ ലുക്കിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ഫോഗ് ലാമ്പ് വരുന്നില്ല. അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ചെറിയ ലിപ്പും അതേപോലെ റിവേഴ്സ് സെൻസേഴ്സും കാണാനായിട്ട് സാധിക്കും. അഡാസിൻ്റെ പോർഷൻ നമുക്ക് സെൻറ്ററിൽ വരുന്നുണ്ട്. അഡാസ് ലെവൽ ടു ആണ് ഈ ഒരു വാഹനം. ഗ്ലാസ്സിൽ അതിൻ്റെ ഒരു ക്യാമറയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയും ലുക്കാണ് വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അന്യായം എന്നല്ലാതെ എന്താ പറയുക അല്ലേ, അടിപൊളി. അപ്പം വാഹനത്തിൻ്റെ വശക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് വാഹനത്തിൻ്റെ ഒരു സൈഡ് ലുക്ക്. അതായത് ബാക്കിലേക്ക് ഒരു ചെറിയ കൂപ്പെ ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ബാക്കിലേക്ക് ഒഴുകി ഇറങ്ങുന്ന ഡിസൈനാണ്. ഫ്രണ്ടും ബാക്കും അന്യായ ലെങ്ത്താണ്. അപ്പോൾ വാഹനത്തിൻ്റെ ആദ്യം തന്നെ ലെങ്ത്തിലേക്ക് തന്നെ വരാം. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സ്പേസ് എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായത് കണ്ടില്ലേ, അന്യായം എന്ന് പറഞ്ഞാൽ അന്യായ ലെങ്ത്തിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ വീൽ ബേസിനെ പറ്റിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്.
കണ്ടില്ലേ, അന്യ ലെങ്തിലാണ്. ഈ ഒരു സെഗ്മെൻറ്റ് തന്നെ മാരക വാഹനവും നമുക്ക് ഈ ഒരു വെർണയെ വിളിക്കാനായിട്ട് സാധിക്കും. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഗംഭീര ഡ്യുവൽ ടോൺ അലോയ് വീൽ കാണാനായിട്ട് സാധിക്കും. സിക്സ്റ്റീൻ്റെ അലോയ് വീലാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നീട് നമ്മുടെ വെർണയിലേക്ക് ഇതിനു മുമ്പ് നമ്മൾ കണ്ടുവന്നിട്ടുള്ള വളരെ ഫ്ലൂയിഡിക് ഡിസൈനായിട്ടുള്ള ആ ഒരു ഫോൾഡബിൾ മിറർ കാണാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഓട്ടോ ഫോൾഡിങ്ങും അതേപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിളും ആയിട്ടുള്ള ഒരു മിററാണ് വരുന്നത്. പിന്നീട് വരുന്ന സമയത്ത് ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ വളരെ വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ് വരുന്നത്. നമ്മുടെ ബി പില്ലറൊക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്, സി പില്ലർ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നൊരു പ്രീമിയം ലുക്കാണ് നമുക്കൊരു ഒരു ലക്ഷറി വാഹനത്തിൻ്റെ ലുക്കാണ് ഈ ഒരു സൈഡിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. അതായത് ഒരു അലൂമിനിയം ഫിനിഷിൽ വരുന്ന ഡോർ ഹാൻഡിൽസൊക്കെ ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. അതേപോലെ മിററിൻ്റെ അവിടെ തുടങ്ങിയ ഈ ഒരു അലൂമിനിയം ഫിനിഷ് നേരെ ബാക്കിലേക്ക് വരുന്നുണ്ട്. ഒരു മാറ്റ് സ്റ്റീൽ ഫിനിഷ് എന്ന് വേണം ഇതിനെ പറയാൻ. ഒരു ബൂമറാങ് സ്റ്റൈലിൽ നമ്മുടെ ബാക്കിൽ കൊണ്ടുവന്നത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഗംഭീര ലുക്കിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഫ്യൂവൽ ടാങ്കിൻ്റെ ലിഡ് കാണാനായിട്ട് സാധിക്കും. നാൽപ്പത്തഞ്ച് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിന് പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. പിന്നീട് ഇത് കണ്ടില്ലേ, ബാക്ക് ഡിക്കിലേക്ക് കയറി നിൽക്കുന്ന ടൈൽ ലാമ്പാണ് വരുന്നത്. അത് നല്ല ഒഴുകി ഇറങ്ങുന്ന ഡിസൈനാണ്. നമുക്കത് പിൻഭാഗം കൂടെ ഒന്ന് പരിശോധിക്കാം. അത് പക്കാ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻ എന്നാണ് ഇതിനെ പറയേണ്ടത്. കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും മാരക ഫ്ലൂയിഡിക് ഡിസൈനുള്ള വേറൊരു വാഹനമില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയും സ്റ്റൈലിഷ് ആയിട്ടാണ് വെർണയുടെ മുൻഭാഗവും പിൻഭാഗവും കമ്പനി ക്രമീകരിച്ചിട്ടുള്ളത്. ബാക്കിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയണത് വെച്ചാൽ വളരെ ഒഴുകി വരുന്ന ഒരു ഡിസൈനാണ്. മുകളിലായിട്ട് നമുക്ക് ഷാർഫിൻ ആൻഡ് വരുന്നുണ്ട്, അതേപോലെ ഡീഫോഗർ വരുന്നുണ്ട്, ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് നമുക്ക് ബാക്കിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഈ കാണുന്ന ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് വന്നിട്ടുള്ളത്. കമ്പനി ഇതിനെ വിളിക്കുന്നത് പാരാമെട്രിക് കണക്റ്റഡ് ടെയിൽ ലാമ്പ് എന്നാണ്. അതെന്തായാലും മാരക ലുക്കിൽ തന്നെയാണ് കമ്പനി ഉദ്ദേശിച്ചതിനേക്കാൾ ലുക്കിൽ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. വാ, ഒരു ഉത്സവത്തിനൊക്കെ ലൈറ്റ് ഇട്ട പോലാണ്. നമുക്ക് ബ്രേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് മുഴുവനും വളരെ മാരക ലുക്കിലാണ് കത്തി നിൽക്കുന്നത്. വളരെ ഭംഗിയായിട്ടുണ്ട്. അതേപോലെ വാഹനത്തിൻ്റെ വേരിയൻ്റ് ആയിട്ടുള്ള എസ് എക്സ് എന്നുള്ള ലെഫ്റ്റ് കാണാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് നമുക്ക് Verna എന്നും മുകളിലായിട്ട് നമുക്ക് ഹ്യൂണ്ടായുടെ ഒരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. താഴെ നമ്മുടെ നിരത്തി വെച്ചിരിക്കുന്ന റിവേഴ്സ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. മുകളിലായിട്ട് നമുക്കൊരു റിവേഴ്സ് ക്യാമറ കാണാനായിട്ട് സാധിക്കും. അതേപോലെ അന്യായ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു ഇത്രയും വലിയൊരു വാഹനത്തിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതും ഗംഭീരമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിൻഭാഗം ഒരു ഒന്നൊന്നര സാധനമാണ്. ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് കണ്ടില്ലേ, ബൂട്ടിനോട് ചേർന്നാണ് ഈ ലാമ്പ് നിൽക്കുന്നത്. ഇവിടെ ദാ ഇൻഡിക്കേറ്റർ യൂണിറ്റും റിവേഴ്സ് ലൈറ്റിൻ്റെ യൂണിറ്റും ഒക്കെ നല്ല ഭയങ്കര സ്റ്റൈലിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു സ്വിച്ച് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഓപ്പൺ ആവും. അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ലിറ്ററിൻ്റെ അതിമാരകമായ ബൂട്ടാണ് വന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഡിക്കി സ്പേസ് എത്ര എന്നുള്ളത്.
അതായത് ആറല്ല ഏഴല്ല എട്ടല്ല എത്ര പെട്ടി വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വെക്കാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ ഒരാൾക്ക് കിടന്നുറങ്ങാവുന്ന രീതിയിലേക്കുള്ള സ്പേസാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഇതാ അടിയിലായിട്ട് സ്പെയർ വീലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വെർണയുടെ ലുക്ക് പോലെ തന്നെ സ്പേസിലും കമ്പനി ഒരു കോംപ്രമൈസും എടുത്തിട്ടില്ല. അത് ഗംഭീരമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതാ കണ്ടില്ലേ, ഇവിടെ ഡോറിൻ്റെ പാനലിംഗ് ഒക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പർ ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ഈ ടെയിൽ ഗേറ്റൊക്കെ തുറക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഒരു സ്ട്രെങ്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് ഒന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ വെർണയുടെ ഡോറൊക്കെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരാളെയും കൂടെ നമ്മൾ വിളിക്കണം, കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആണ്. കണ്ടില്ലേ, നമ്മൾ തുറന്നിട്ട് കഴിഞ്ഞാൽ അപ്പോഴേ അത് ഡോറ് ക്ലോസ് ആവും. കാരണം അത്രയ്ക്ക് സ്ട്രെങ്ത് ആണ് ഈ ഒരു ഡോറിനൊക്കെ, അന്യ വെയിറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ അകത്തേക്ക് വരുന്ന സമയത്ത് ഒരു ഡ്യുവൽ ടോണിലാണ് ഇൻറ്റീരിയർ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു വൈറ്റ് ഫിനിഷിൽ ലെതറാണ് ഇവിടെ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചും ഡോർ ഹാൻഡിൽസും വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. താഴെ രണ്ട് ബോട്ടിൽ ഹോൾഡറൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അത് കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതൊക്കെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് അത് കണ്ടില്ലേ, അതിഗംഭീരമായിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റവും ടി എഫ് ടി സ്ക്രീനും ഒക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതൊക്കെ അന്യ ലുക്കിലാണ്. പിന്നെ ഇതുവരെ നമ്മൾ ഹ്യുണ്ടായിൽ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ഡിസൈനിൽ ടു സ്പോക്കിൻ്റെ സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ദാ ടെലിസ്കോപ്പിക് ആണ്, അതേപോലെ തന്നെ ദാ ടിൽറ്റബിളുമാണ്. അതൊക്കെ വളരെ കംഫർട്ടായിട്ട് ഡ്രൈവ് ചെയ്ത് നമുക്ക് പോകാൻ നമ്മളെ സഹായിക്കും. ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് ഇതാ ഫയർ ഷിഫ്റ്റേഴ്സൊക്കെ ഈ സൈഡിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. നമുക്ക് പിന്നീട് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവിൻ്റെ ഇൻഫോടൈം സിസ്റ്റമാണ്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതേപോലെ blue link, video, audio, navigation, Bluetooth connectivity ഉള്ള ഗംഭീര ഫീച്ചേഴ്സ് ഉള്ള ഒരു അന്യായ സ്ക്രീനാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതൊക്കെ അന്യമായിട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ഒരു ഇൻഫോടൈം സിസ്റ്റത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ വോയിസ് കമാൻഡിങ് ആണ്. അതായത് നമുക്ക് ഈ ഒരു വാഹനത്തിൽ എന്ത് ഓപ്പൺ ചെയ്യണമെങ്കിലും അത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വോയിസ് കമാൻഡിങ്, അതായത് ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു ഉദാഹരണം കാണിക്കാം. നമ്മൾ സൺറൂഫ് ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കുകയാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ പ്ലീസ് ഓപ്പൺ സൺറൂഫ്.
Opening the sunroof.
ദാ അത് ഓപ്പൺ ആവാൻ പോകുന്നു. കണ്ട, പ്ലീസ് ക്ലോസ് സൺറൂഫ്. ആ ഇപ്പോൾ ക്ലോസ് ആവും, നോക്കാം നമുക്ക്.
Closing the sunroof.
ആ കണ്ട, അത് നന്നായിട്ടുണ്ട്. താഴെയായിട്ട് ദാ അടിപൊളി രണ്ട് എ സി വെന്റുകളുണ്ട്. വളരെ ഭംഗിയായിട്ട് അതിനകത്ത് ഒരു ബ്ലൂ ലൈനും അതേപോലെ തന്നെ ഒരു സിൽവർ ലൈനും ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് സ്റ്റാൻഡേർഡ് തൊട്ടേ നമുക്ക് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. എയർ ബാഗിൻ്റെ പോർഷനെ കാണാനായിട്ട് സാധിക്കും. ഇതൊരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് നമുക്ക് എയർ ബാഗിൻ്റെ കാര്യങ്ങളൊന്നും എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല. പിന്നീട് ഇതാ വളരെ ഭംഗിയായിട്ട് തന്നെ പിയാനോ ബ്ലാക്കിൽ നമുക്ക് എ സി വെന്റും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. സീറ്റ് വെന്റിലേഷൻ്റെ ഭാഗങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് വയർലെസ് ചാർജറിൻ്റെ പോർട്ട് കാണാം. അതേപോലെ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. യു എസ് ബി പോർട്ട് ദാ റൈറ്റ് സൈഡിലായിട്ട് കാണാം. പിന്നീട് നമുക്ക് ദാ ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് മോഡുകൾ ദാ ഈ രണ്ട് സൈഡിലും. ഇപ്പോൾ വാഹനത്തിൽ വരുന്ന സമയത്ത് നമുക്ക് മൂന്ന് മോഡുകളാണുള്ളത്. ദാ ഇത് എക്കോ മോഡ്. എക്കോ മോഡിൽ നമുക്ക് ഒരുപാട് പവറോ കാര്യങ്ങളൊന്നും കിട്ടില്ല, പക്ഷേ കംഫർട്ടായിട്ട് നമുക്ക് പോകാൻ പറ്റും, നല്ല മൈലേജ് കിട്ടും. ഇത് നമുക്ക് നോർമൽ മോഡാണ്. ഇത് നമുക്ക് നോർമൽ പവറും നോർമൽ മൈലേജും കിട്ടും. ദാ ഈ കാണുന്നത് സ്പോർട്സ് മോഡാണ്. ഇട്ട് കഴിഞ്ഞാൽ വാഹനം പറക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് മോഡുകളാണ് വാഹനം വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ക്യാമറയാണ്. നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദാ ഈ ഒരു സ്വിച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ക്യാമറ ഓൺ ആവുന്നതാണ്. ഈ ഒരു വാഹനത്തിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നില്ല. പിന്നെ നമുക്ക് റൈറ്റ് സൈഡായിട്ട് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ ഒരു സിസ്റ്റവും വന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് ഇതാണ് വാഹനത്തിൻ്റെ ചാവി വരുന്നത്. അതും ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഹ്യുണ്ടായി. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്ക് വന്നിട്ടുണ്ട്. വളരെ വലിയ ഒരു ആം റെസ്റ്റും അതിൽ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ദാ ഇവിടെ ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അതും അത്യാവശ്യം തരക്കേടില്ലാത്ത വലിപ്പത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ദാ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ആംബിയൻ ലൈറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ളൊരു മിറർ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് എസ് ഒ എസും അതുപോലെ തന്നെ ബ്ലൂ ലിങ്കും കണക്ഷനും എല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് നമ്മുടെ ഈ ഒരു സൺറൂഫിനെ പറ്റിയാണ്. ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വാഹനം ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഗംഭീരമായിട്ട് പോയി നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് വരാം. അതൊക്കെ ഒറ്റ ടച്ചിൽ തന്നെ ഈസി ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലും നമുക്ക് രണ്ട് റീഡിങ് ലാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അതും ഭംഗിയാണ്. അടയ്ക്കുന്ന സമയത്ത് ഇതിങ്ങനെ നമ്മൾ മാനുവലി ക്ലോസ് ചെയ്യണം. പിന്നീട് നമുക്കിവിടെ സൺ വൈസേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡും വൈസേഴ്സും അതിൽ ഗ്ലാസും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ചകൾ. അപ്പോൾ ഇതാണ് വെർണയുടെ ബാക്കിലത്തെ ഒരു ലുക്ക് വരുന്നത്. ദാ അടിപൊളി കപ്പ് ഹോൾഡറും ആംറെസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സെൻട്രലായിട്ടൊരു എ സി വെൻറ്റും അതിൽ ചാർജിങ് പോർട്ടും വന്നിട്ടുണ്ട്. വളരെ കംഫർട്ടായിട്ടിരിക്കാവുന്ന വളരെ തൈ സപ്പോർട്ടോട് കൂടിയ ഗംഭീര സീറ്റുകളാണ് വരുന്നത്. നമുക്ക് രണ്ട് ഹെഡ് റെസ്റ്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇരുത്തൊക്കെ അന്യായ കംഫർട്ടാണ് ഇത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പിൻഭാഗ കാഴ്ചകൾ. നമുക്ക് വാഹനത്തിൻ്റെ പെർഫോമൻസ് നോക്കാം. ഈ ഒരു വെർണയ്ക്ക് ഈ ഒരു ലുക്ക് പോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടതാണ് വാഹനത്തിൻ്റെ പെർഫോമൻസ്. അപ്പോൾ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, വാ. അപ്പോൾ ആ പവർ മോഡിൽ നോക്കുന്ന സമയത്ത് ഭയങ്കര പവറാണ് വാഹനത്തിൽ. കാരണം നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് മൂളിക്കൊണ്ട് വാഹനം പറക്കുകയാണ്. റോഡിൽ പറ്റി കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. ഭയങ്കര കംഫർട്ടായിട്ടാണ് വാഹനം പോകുന്നത്. നമ്മൾ എത്ര സ്പീഡിൽ പോയാലും ഒരൊറ്റ ചവിട്ടിന് വാഹനം റോഡിലാണ്. അത്രയും കംഫർട്ടായിട്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സ്റ്റെബിലിറ്റി വന്നിട്ടുള്ളത്. നമുക്കിനി കുറച്ചുകൂടെ പെർഫോമൻസ് ഈ ഒരു നല്ല റോഡിലോട്ട് കയറിയിട്ട് നമുക്കൊന്ന് കാല് കൊടുത്ത് നോക്കാം.
സെക്കൻഡുകൾ കൊണ്ടാണ് വാഹനം ദാ എൺപത് തൊണ്ണൂറ് സ്പീഡിലേക്കൊക്കെ സെക്കൻഡുകൾ കൊണ്ടാണ്. വെളിയിൽ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ, പക്ഷേ ആ സൗണ്ടിനേക്കാൾ മേളിലാണ് വാഹനം പറന്നു കയറുന്നത്. അതാണ് ഈ ഒരു വെർണയുടെ ഒരു ഒരു പവർ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ടൊയോട്ട ക്യാമറയുടെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു വാഹനം ഓടിച്ച് അതേ ഒരു ഫീലാണ് ഇപ്പം ഇത് ഓടിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം അത്രയും സ്റ്റൈൽ മോഡിലാണ്, അല്ല അത്രയും പവർ മോഡിലാണ് വാഹനം ഇരച്ച് കയറുന്നത്. ഈ റോഡിൽ പറ്റ കിടക്കുന്ന ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ശകലം പോലും ബോഡി റോളോ അതുപോലെ തന്നെ ഒരു ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും ഇത്രയും സ്പീഡിൽ ഓടിക്കുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യില്ല. ഇനി നൂറല്ല നൂറ്റി കയറിയാൽ പോലും വാഹനം ചലിക്കത്തില്ല. അത്രയും സ്റ്റെബിലിറ്റിയിലാണ് ഈ ഒരു വാഹനം കമ്പനി ക്രമീകരിച്ചിട്ടുള്ളത്. ഭയങ്കര ഹ്യുണ്ടായി ഓടിക്കുമ്പോൾ ഉള്ളൊരു സുഖത്തെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് പറയണ്ട. അത്രയും കംഫർട്ടാണ് വാഹനത്തിന്റെ സ്റ്റിയറിംഗ് സുഖം വരുന്നത്. വാഹനത്തിന്റെ പെർഫോമൻസിനെ ബേസ് ചെയ്ത് നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് രണ്ട് എഞ്ചിനാണ് വരുന്നത്. അതായത് one point five naturally aspirated ആയിട്ടുള്ള ഒരു എഞ്ചിനും വരുന്നുണ്ട്, അതേപോലെ തന്നെ വൺ പോയിന്റ് ഫൈവ് ടെർബോ എഞ്ചിനും വരുന്നുണ്ട്. രണ്ടിലും നമുക്ക് മാനുവലും അതേപോലെ തന്നെ ടെർബോ ആകുമ്പോൾ ഡി സി ടിയും നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ വരുന്ന നമുക്ക് I V ടിയും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ സേഫ്റ്റി പോകാൻ പറയാനാണെങ്കിൽ ആറ് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, അതേപോലെ cruise control, reverse camera, reverse sensors. ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് അഡാസ് ലെവൽ ടു വരെ വരുന്നുണ്ട്. അതായത് സേഫ്റ്റിയുടെ കാര്യത്തിൽ നമുക്ക് പറയുന്നതിനപ്പുറം രീതിയിലുള്ളൊരു കാര്യങ്ങളാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഒരു കോംപ്രമൈസും സേഫ്റ്റിയുടെ കാര്യത്തിലും കൊടുത്തിട്ടില്ല. ഹ്യുണ്ടായെ പറ്റി നമുക്ക് പൊതുവെ അറിയാം, അവരുടെ ചെറിയ കാറുകളിൽ പോലും ഈ സിക്സ് എയർ ബാഗും സേഫ്റ്റി ഫീച്ചേഴ്സും ഒക്കെ അടിപൊളിയായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും വലിയൊരു വാഹനത്തിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അന്യായ റോക്കറ്റ് ആണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇതിൽ ഇരുത്തയും കംഫർട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമാണ്. നമ്മൾ എത്ര കുഴിയിൽ ചാടിയാലും ശരി, അതുപോലെ എത്ര നമ്മൾ സ്റ്റിയറിംഗ് വെട്ടിച്ചാലും ശരി, നമുക്ക് ഇതിനകത്ത് ഇരിക്കുന്നവർക്ക് അതിൻ്റെ ഒരു ചലനമോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. കാരണം ഇത്രയും വലിയൊരു സെഡാൻ കാറാകുമ്പോൾ നമുക്കറിയാം എപ്പോഴും സെഡാൻ കാറുകൾക്കാണ് യാത്രാ സുഖം കൂടുതൽ. ആ ഒരു ഫീല് ഉറപ്പായിട്ടും നമ്മുടെ വെർണയിലും വന്നിട്ടുണ്ട്. വെർണയുടെ ഫോർത്ത് ജനറേഷനാണ്. ഓരോ ജനറേഷൻ വരുമ്പോഴും നമ്മളെ അവർ ഞെട്ടിച്ചിട്ടേ ഉള്ളൂ. കാരണം വെച്ചാൽ അത്രയും ഗംഭീര ഡിസൈനും അത്രയും കംഫർട്ടുമാണ് കമ്പനി വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. ഇതിനും അത് തന്നെ ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ ലുക്കും മന്യായ ഒരു പെട്രോൾ പവറുമാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ പക്കാ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. ഹ്യുണ്ടായുടെ എഞ്ചിനെ പറ്റി നമുക്കറിയാം. അപ്പം ഹ്യുണ്ടായി ഇപ്പോൾ കൊടുക്കുന്നത് മൂന്ന് വർഷം, അതല്ലെന്നുണ്ടെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടിയാണ്. അപ്പം തന്നെ അറിയാം എത്രത്തോളം ഈ എഞ്ചിനെ കമ്പനിക്ക് വിശ്വാസം ഉണ്ടെന്നുള്ള കാര്യം. കാരണം അൺലിമിറ്റഡ് വാറണ്ടിയൊക്കെ ഒരു വാഹനത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. കാരണം ഈ ഒരു വാഹനം നൽകുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് എൻ എം ടോർക്കും അതേപോലെ തന്നെ ടർബോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് എൻ എം ടോർക്കൊക്കെയാണ്. അതായത് അത്രയും പവർഫുൾ എഞ്ചിനാണ്. എന്നിട്ടും ഇത്രയും അൺലിമിറ്റഡ് വാറണ്ടി പറഞ്ഞാൽ അത്രയും ഗംഭീരമായിട്ടുള്ള എഞ്ചിനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം പെർഫോമൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ കംഫർട്ട് ആയിക്കോട്ടെ, സേഫ്റ്റി ആയിക്കോട്ടെ, റിഫൈൻമെൻറ്റ് ആയിക്കോട്ടെ, എല്ലാം വെർണ ഗംഭീരമാണ്. കൊടുക്കുന്ന കാശിന് വർത്തായിട്ടുള്ള മൂല്യമാണ് ഈ ഒരു വാഹനം നമുക്ക് പറയാനായിട്ട് പറ്റും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വെർണയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോയിൽ നിന്നും വെർണയുടെ ഒരു അഭിപ്രായം നിങ്ങൾക്ക് തോന്നിയത്? അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതൊരു മാരക റോക്കറ്റാണ്. കാരണം രണ്ട് എഞ്ചിൻ വേരിയന്റിലാണെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ടെർബോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഡി സി ടി വെട്ടിയും പുകയും പോലാണ് വാഹനം പോകുന്നത്. അപ്പം നമുക്ക് നിങ്ങളുടെ പെർഫോമൻസ് ആണോ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ നീഡ്സ് എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് Verna ചൂസ് ചെയ്യാം. അപ്പം വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി ഏഴായിരത്തിൽ തുടങ്ങി പതിനേഴ് ലക്ഷത്തി അമ്പത്തിനാലായിരമാണ് നമുക്ക് വെർണയുടെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിന് പറയേണ്ടത്, അതായത് ബി എം ഡബ്ല്യു, ഓഡി പോലുള്ള പ്രീമിയം വാഹനങ്ങൾ, അതുപോലെ ടൊയോട്ട കൊറോള, ഇവരുമായിട്ടൊക്കെ കോമ്പറ്റേറ്റ് നിൽക്കാൻ പറ്റിയൊരു ഗംഭീര ഫീച്ചേഴ്സും ലുക്കും അതേപോലെ തന്നെ സേഫ്റ്റിയുമാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. എടുത്തു പറയേണ്ടതാണ്, ഈ ഒരു സെഗ്മെന്റ് തന്നെ ഏറ്റവും വലിയ വീൽ ബേസ് ഉള്ള വാഹനമാണ് Verna. അത് ഞാൻ സൈഡ് ലുക്ക് കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. കാരണം അത്രയും ലെങ്തും അത്രയും സ്പേസുമാണ് ഈ ഒരു വാഹനത്തിൽ ഇരിക്കുന്ന സമയത്ത്. പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും ഒരു ലോഡ് ഫീച്ചേഴ്സാണ്. ഏറ്റവും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് തന്നെയാണ് ഈ ഒരു വാഹനം കമ്പനി ഇറക്കിയിട്ടുള്ളത്. പിന്നീട് വാഹനത്തിൽ നമുക്ക് എട്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ടെർബോ വരുന്ന സമയത്ത് നമുക്ക് ഇന്റീരിയർ മുഴുവനും ബ്ലാക്ക് ആയിരിക്കും. ഇത് ടെർബോ അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് വൈറ്റ് കളറിലേക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നീട് രണ്ട് ടെർബോയിലും നമുക്ക് നോർമലായിട്ടുള്ള വൺ പോയിൻറ്റ് ഫൈവ് എഞ്ചിനും നമുക്ക് എട്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വേരിയൻറ്റ് വരുന്ന സമയത്ത് നാല് വേരിയൻറ്റിലാണ് നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. കമ്പനി വാഹനത്തിന് മൈലേജ് പറഞ്ഞിട്ടുള്ളത് പത്തൊമ്പത് കിലോമീറ്റർ ആണ്. അപ്പോൾ എങ്ങനെ പോയാലും നമുക്ക് ഫിഫ്റ്റീൻ കിലോമീറ്റർ ഒക്കെ മൈലേജ് എന്തായാലും ഈ ഒരു വാഹനത്തിന് കിട്ടും. കാരണം ഒരു മേലോട്ടം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അത്രയും ഹെവി പവർ ഉള്ളൊരു വാഹനമാണ്, ഹെവി വെയിറ്റ് ഉള്ളൊരു വാഹനമാണ്. അപ്പം എന്തുകൊണ്ടും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചാൽ ഈ ഒരു സെഗ്മെൻറ്റിലെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇവനൊരു മാരക സാധനമായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവിനായി തന്നിരിക്കുന്നത് നമ്മുടെ എസ് എസ് ഹ്യുണ്ടായി ആണ്. അപ്പം Verna അതുപോലെ തന്നെ ഹ്യുണ്ടായി സംബന്ധമായ എന്ത് വിവരങ്ങൾക്കും സെയിൽസിനും സർവീസിനും നിങ്ങൾക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ എഴുതിയിരിക്കും. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ബായ്.